എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് മാവൂർ തെങ്ങിലക്കടവ് പൈപ്പ് ലൈൻ റോഡിലാണ്. ഇവിടെ മാവൂർ കച്ചേരിക്കുന്ന് സമന്വയ സ്വാശ്രയ സംഘം കൂട്ടായ്മ വെള്ളപ്പൊക്കത്തെ തുടർന്ന് മാവൂർ പൈപ്പ് ലൈൻ റോഡ് ശുചീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ പ്രദേശത്തുള്ള സമന്വയ സ്വാശ്രയ സംഘമാണ്. ഞങ്ങൾ ഇന്നലെ മീറ്റിംഗ് കൂടി ഇപ്പോൾ തീരുമാനിച്ച കാര്യമാണ്. പിന്നെ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടാകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് രാവിലെ 9 മണിക്ക് തന്നെ എല്ലാവരും, നമ്മളെ സംഘത്തിലുള്ള ആളുകളുണ്ട്, അതേപോലെ തന്നെ ഈ പ്രദേശവാസികളും എല്ലാവരും കൂടി കൂടി ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു കൂട്ടായ പ്രവർത്തനം ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ബൈക്കിൽ പോകുന്നവർക്കും മറ്റ് വാഹനക്കാർക്കൊക്കെ ഒരുപാട് ഉപകാരമാകുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ പല പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. ഇനിയും അങ്ങനെ തന്നെയാണ് ഞങ്ങളെ ഈ ഒരു സംഘത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത്. സമൂഹത്തിലേക്ക് ഇറങ്ങുക, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക.
മാവൂർ സമന്വയ സഹകരണ സംഘത്തിൻ്റെ കീഴിൽ കച്ചേരിക്കുന്ന് 20 മെമ്പർമാരടങ്ങുന്ന സംഘമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ പൊതു ഇങ്ങനെ പ്രളയത്തും മറ്റു കാര്യങ്ങളിലൊക്കെ ഫുള്ളായി പങ്കെടുത്തുകൊണ്ടും പൊതുസേവനം നടത്തുന്ന സംഘവും കൂടിയാണ്.
ഇനി ഇതിനെ കൊടുത്ത് വയനാട്ടിലൊക്കെ നമ്മൾ വിളിക്കിട്ടോ.
പിന്നെ.